kottayam Thalanad ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴയിൽ വീടിന് മുകളിലേക്ക് കരിങ്കൽ കെട്ട് ഇടിഞ്ഞു വീണു. മേലെടുക്കം വാർഡ് മെമ്പർ ഷാജി കുന്നിലിന്റെ വീടിന്റെ ഒരു ഭാഗം നശിച്ചു. അഞ്ചംഗ കുടുംബം അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഷാബാസ് അഹമ്മദ് ഉണ്ട് നമുക്കൊപ്പം. ഷാബാസ് അഹമ്മദ്, ഒരു കരിങ്കൽ കെട്ടാണ് വീട്ടിലേക്ക് ഇടിഞ്ഞു വീണത്. ആ നാശം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാനും കഴിയുന്നുണ്ട്. ആ വീട്ടിൽ ഇനി താമസയോഗ്യമാണോ?
സുജയ, ആ വീ- ആ വീടിപ്പോൾ താമസയോഗ്യമല്ല. Kottayam തലനാട് മേലടുക്കം വാർഡ് മെമ്പർ ഷാജി കുന്നിലിന്റെ വീടിന് മു- മുകളിലേക്കാണ് ഒരു കരിങ്കൽക്കെട്ട് ഇന്നലെ രാത്രിയോടെ ഇടിഞ്ഞു വീണത്. ഈ വീടിനോട് ചേർന്നുള്ള കരിങ്കൽക്കെട്ടായിരുന്നു, ഈ മ- മതിൽ മതിൽ കെട്ടാൻ ഉപയോഗിച്ച കരിങ്കൽക്കെട്ടായിരുന്നു മ- കനത്ത മഴയിൽ മണ്ണ് കുതിർന്നതോടെ വീട്ടിലേക്ക് പതിച്ചത്. വീടിന്റെ അടുക്കളയും അതോടൊപ്പം ഒരു ഹാളും അടക്കം പൂർണ്ണമായി നശിച്ചു പോയിട്ടുണ്ട്. ഈ അപകട സമയത്ത് ഈ ആ, ഏ, ഷാജി കുന്നിലിന്റെ അഞ്ചംഗ കുടുംബം വീട്ടിലുണ്ടായിരുന്നു. വീടിന്റെ ഈ ഭാഗത്ത്, ഈ തകർന്ന ഭാഗത്ത് അഞ്ച് മിനിറ്റ് മുമ്പ് വരെ ഉണ്ടായിരുന്ന അവർ അപകടത്തോട് അപകടത്തിന്റെ തൊട്ട് മുമ്പുള്ള സമയമാണ് മറ്റൊരു ഭാഗത്തേക്ക് മാറിയത്. അതുകൊണ്ടാണ് വലിയൊരു ദുരന്തം ആ, ഇതിൽ ഒഴിവായിരിക്കുന്നത്. ഈ വീടിനോട് തൊട്ട് ചേർന്ന തൊട്ടടുത്തുള്ള ഈ ഭിത്തി ആ, മണ്ണ് കുതിർന്നത് മൂലമാണ് ഈ വീട്ടിലേക്ക് പതിച്ചത്.
ഓക്കെ, ഷാബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. അഞ്ചംഗ കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.